സംബന്ധിച്ച് തലകർക്കത്തിന്റെ ഒരു പ്രധാന കാരണമാണ് ബി പി അഥവാ സോ ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ എന്താണ് പേഷ്യന്റ് പൊതുവെ പറയാറ് ഏതെങ്കിലും ഒരു സൈഡിൽ പെട്ടെന്ന് തല തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് കുനിയുമ്പോഴോ അല്ലെങ്കിൽ കടന്ന സ്ഥലത്തുനിന്ന് എണ്ണേക്കുമ്പോൾ എൻ്റെ പേര് ഡോക്ടർ ശോഭന ചന്ദ്രൻ ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലത്തെ ഇ എൻ ടി കൺസൾട്ടൻ്റാണ് ഇന്ന് നമ്മൾ ഇ എൻ ടി ഒ പി ഡിയിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു രോഗലക്ഷണത്തിൻ്റെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത് തലകറക്കം ഇ എൻ ടീനെ സംബന്ധിച്ച് തലകർക്കത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ് ബി പി പി വി അഥവാ ബിനൈൻ പെറോക്സിജമൻ പൊസിഷണൽ വെട്ടാഗോ സോ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ എന്താണ് പേഷ്യൻ്റ് പൊതുവേ പറയാറ് ഏതെങ്കിലും ഒരു സൈഡിൽ പെട്ടെന്ന് തല തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് കുനിയുമ്പോഴോ അല്ലെങ്കിൽ കടന്ന് സ്ഥലത്തുനിന്ന് എണ്ണീക്കുമ്പോൾ ഒരു തലകറക്കം പോലെ തോന്നുന്നു അല്ലെങ്കിൽ റൂം മൊത്തം കറങ്ങുന്ന പോലെ തോന്നാറുണ്ട് ഇത് പൊതുവേ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റിൻ്റെ അകം കംപ്ലീറ്റ്ലി ഉണ്ട് പക്ഷെ ഓരോ തവണ ഈ ഒരു ദിശയിലേക്ക് തല തിരിക്കുമ്പോൾ ഈ തലകറക്കം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചെവി കേൾവിക്ക് മാത്രമല്ല ബാലൻസിനും വളരെ ആവശ്യപ്പെട്ട ഒരു ഭാഗമാണ് സോ ഈ ചെവിൻ്റെ ബാലൻസിൻ്റെ ഭാഗത്തിൽ മൂന്ന് കുഴലുകളുണ്ട് ഇത് പല ഡയറക്ഷനിലായിട്ടാണ് ഉള്ളത് ഈ കുഴലിൻ്റെ ഉള്ളിൽ വെള്ളം പോലത്തെ ഒരു സാധനവും ഉണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ തല ഒരു ദിശയിലേക്ക് തിരിക്കുമ്പോൾ ആ ഭാഗത്തിലേക്ക് ഉള്ള ആ കുഴലിൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകൊണ്ടിരിക്കും ഈ നീക്കം കാരണം കൊണ്ട് നമ്മൾ തലച്ചോറിലേക്കും സിഗ്നൽ പോവും അത് ഈ വ്യക്തി തിരിയുന്നുണ്ട് നമ്മൾ തിരിയൽ നിർത്തുമ്പോൾ ആ വെള്ളവും അവിടെ സെറ്റിലാവും പക്ഷെ ഇതിൻ്റെ സൈഡിൽ തന്നെ വേറെ ബാലൻസിന് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ ഈ ചെറിയ കാൽഷ്യമിൻ്റെ കല്ലുകളും ഇരിപ്പുണ്ട് അപ്പോൾ ചിലപ്പോൾ എന്താ പറ്റാന്ന് വെച്ചാൽ ഈ കാൽഷ്യത്തിൻ്റെ കല്ലുകൾ തെറ്റിയിട്ട് ഈ കുഴലിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പറ്റും അപ്പോൾ എന്താ എന്ന് വെച്ചാൽ നമ്മൾ തല തിരിക്കുമ്പോൾ ഈ ഉള്ളില് കുഴലിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ ഒപ്പം ഈ കാൽഷ്യത്തിൻ്റെ കല്ലും തിരിഞ്ഞോണ്ട് ഇരിക്കും അപ്പോൾ നമ്മൾ തല തിരിഞ്ഞത് നിർത്തിയാലും ഈ കാൽഷ്യത്തിൻ്റെ കല്ല് ആ വെള്ളത്തിൽ കൂടെ ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കും അപ്പോൾ നമ്മൾ തലച്ചോറിലേക്ക് സിഗ്നൽ പോയിക്കൊണ്ടിരിക്കും അത് നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അപ്പോൾ ഇത് കാരണം കൊണ്ടാണ് പേഷ്യൻറ്റിന് ചില പർട്ടിക്കുലർ ദിശയിലേക്ക് തല തിരിക്കുമ്പോൾ തല നല്ലോണം ചുറ്റുന്ന പോലെ തോന്നുക പക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് ഈ കല്ല് അത് സെറ്റിലാകുമ്പോൾ ഈ തലകർക്കം ഉണ്ട് അപ്പോൾ ഇതെങ്ങനെയാണ് ഇതാണ് കാരണം എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതും ഇതിൻ്റെ ചികിത്സയൊക്കെ എന്താണെന്ന് നമുക്കിനി കാണാം അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ഇ എൻ ടി ഒ പി ഡിയിൽ ഒരു പൊസിഷണൽ ടെസ്റ്റ് കാരണം കൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് അപ്പോൾ പേഷ്യൻറ്റിന് ബേസിക്കലി ഒരു ബെഡിലോ കൗച്ചിലോ കടത്തിയിട്ട് നമ്മൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കും അപ്പോൾ ഈ ബി പി വി ആണ് നിങ്ങളുടെ തല ചുറ്റലുടെ കാരണം എന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് അപ്പോൾ നമ്മൾ ഈ പൊസിഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ തലകറക്കം അനുഭവപ്പെടും ആൻഡ് അത് ഒരു മുപ്പത് കൊണ്ട് നിൽക്കും ചെയ്യും ഓക്കെ അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും അപ്പം തന്നെ നമുക്ക് ഒ പി ഡിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന് ബേസിക്കലി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞപോലെ തല ബേസിക്കലി ഓരോ ഡയറക്ഷനിലേക്ക് തിരിച്ചുകൊണ്ട് ഈ കല്ലിനെ ഈ കുഴലിൻ്റെ പുറത്തേക്ക് നമ്മൾ എടുക്കുകയാണ് ഓക്കെ അപ്പോൾ ഈ കല്ല് ഒരു പ്രാവശ്യം ഈ കുഴലിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻറ്റിന് തല തിരിക്കുമ്പോൾ കറക്കം വരില്ല അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനും പറ്റും ഈ ബി പി വി എന്ന് പറഞ്ഞ അസുഖം ഓക്കെ പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് എക്സസൈസസസും പറയും അത് വീട്ടിൽ നിന്ന് ചെയ്യേണ്ടതാണ് ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എക്സസൈസ് ആൻഡ് അതിൻ്റെ ഒപ്പം കുറച്ച് ദിവസങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം പെട്ടെന്ന് ഈ തല കുനിക്കലും തല തിരിക്കലും പിന്നെ ചില പൊസിഷനിൽ കടക്കാൻ പാടില്ല ഇതൊക്കെ ഡോക്ടർ പറഞ്ഞു തരുന്നതാണ് എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് അതേപോലെ തന്നെ ടൂ വീലറിൽ പോക്ക് ഇതൊക്കെ കുറച്ച് ദിവസങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് ഈ ബി ആണ് നിങ്ങളുടെ തലച്ചുട്ടലെ കാരണം എന്ന് വെച്ചാൽ ഓക്കെ ഇതല്ലാണ്ട് വേറെ മരുന്നുകളുടെ ആവശ്യം വരാറില്ല മിക്ക പേഷ്യൻസിനും ഈ ഒന്ന് രണ്ട് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ വളരെ ഇമ്പ്രൂവ്മെൻറ്റ് വരാറുണ്ട് ചില ആൾക്കാർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഈ പൊസിഷണൽ ടെസ്റ്റ് ഒ പി ഡിന്ന് ചെയ്യേണ്ടി വരാറുണ്ട് ഓക്കെ പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ തലക്കറക്കവും ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കാരണം കൊണ്ടല്ല വേറെ ഇ എൻറ്റി അസുഖങ്ങൾ ഇപ്പോൾ ആ ബാലൻസിൻ്റെ ഭാഗത്തിലുള്ള പഴുപ്പുകളും ഇതൊക്കെ കാരണം കൊണ്ടും തലകറക്കം വരാം പക്ഷെ അത് പൊതുവെ ഈ ഒരു മിനിറ്റ് കൊണ്ട് നിർത്തുന്ന തലകറക്കം ആയിരിക്കില്ല കുറച്ചും കൂടെ ഒരു പ്രൊളോങ്ഡ് നീണ്ടി നിൽക്കും ഈ തലകറക്കങ്ങൾ ഓക്കെ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇ എൻ ടി പ്രോബ്ലംസ് മാത്രം കാരണം കൊണ്ടല്ല തലകറക്കം വരിക ചിലപ്പം നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയുമ്പോഴോ ഇവൺ കുറച്ച് സീരിയസ് ആയ സ്ട്രോക്ക് പോലെ അസുഖങ്ങളുടെ കാരണവും ആവാം തലകറക്കം അപ്പോൾ തലകറക്കം ഒരിക്കലും സ്വയം ട്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു പ്രിസ് ഒരു എന്താണ് ഫാർമസിയിൽ പോയിട്ട് സ്വയം ചികിത്സിക്കേണ്ട കാര്യമല്ല തലകറക്കം തലകറക്കം അനുഭവപ്പെട്ടാൽ എന്തായാലും ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചിട്ട് വേണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കേണ്ടത് ഓക്കെ സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ് എല്ലാ തലകറക്കവും ഈ ബി പി വി അല്ലെങ്കിൽ ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് മാത്രമല്ല വരുന്നത് വേറെ ഇ എൻ ടി കാരണങ്ങൾ കാരണം കൊണ്ടും തലകറക്കം വരാം പക്ഷെ പൊതുവേ അത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നിർത്തുന്ന തലകറക്കം ആയിരിക്കില്ല ഇപ്പോൾ ചെവിൻ്റെ ബാലൻസിൻ്റെ ഭാഗത്ത് പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിലും ഈ തലകറക്കം അനുഭവിക്കാം പക്ഷെ അത് കുറച്ചും കൊണ്ട് നീണ്ടിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഭയങ്കര തലകർക്കവും അതിൻ്റെ ഒപ്പം ഛർദിയും പനിയും അങ്ങനെയൊക്കെ ഉള്ള രോഗലക്ഷണങ്ങളും ഉണ്ടാകും ഓക്കെ പിന്നെ വേറെ കാരണങ്ങൾ ഇപ്പോൾ ഷുഗർ പെട്ടെന്ന് കുറഞ്ഞാൽ അല്ലെങ്കിൽ ബി പി പെട്ടെന്ന് കൂടിയാലും ഇതുപോലത്തെ തലകറക്കങ്ങൾ വരാം വേറെ ഈ സ്ട്രോക്ക് പോലത്തെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള രോഗങ്ങളുടെ ഒരു ലക്ഷണവും ആകാം തലകറക്കം പക്ഷെ ഇതൊക്കെ പൊതുവെ ഞാൻ പറഞ്ഞപോലെ കുറച്ചും കൂടെ നീണ്ടു നിൽക്കുന്ന ഒരു തലകറക്കമായിരിക്കും പ്ലസ് പേഷ്യൻസിന് വേറെ പല ലക്ഷണങ്ങളും ഉണ്ടാകാം വിറച്ചൽ പോലത്തെ അല്ലെങ്കിൽ ഛർദി പോലെ തലവേദന ഇവൻ മൈഗ്രെയിൻ പോലത്തെ കാരണങ്ങൾ കാരണം കൊണ്ടും തലകറക്കം അനുഭവപ്പെടാം അപ്പം ഇങ്ങനെ പല കാരണങ്ങളും ഉള്ളതുകൊണ്ട് സ്വയം ചികിത്സിക്കാണ്ട് എന്തായാലും ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെയും കണ്ടിട്ട് അതിൻ്റെ ടെസ്റ്റിൽ ആവശ്യമുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എടുക്കാം മിക്ക ആൾക്കാരും വീട്ടിൽ നിന്ന് തന്നെ തലകറക്കം അല്ലേന്ന് പറഞ്ഞിട്ട് ഫാർമസിയിൽ കിട്ടുന്ന എന്തെങ്കിലും ഓവർ ദ കൗണ്ടർ മരുന്ന് എടുത്തിട്ട് ട്രീറ്റ് ചെയ്യാൻ ട്രീറ്റ് ചെയ്യാൻ നോക്കാറുണ്ട് പക്ഷേ അത് വളരെ ഡേഞ്ചറസ് ആണ് കാരണം ചിലപ്പം നമ്മൾ ഇതുപോലത്തെ സീരിയസ് ആയിട്ടുള്ള ബി പി ഇഷ്യൂസോ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലത്തെ സാധനങ്ങൾ നമ്മൾ അറിയാണ്ട് അത് വിട്ടുപോകും അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് ഡോക്ടറെ അടുത്ത് എന്തായാലും പോയി കണ്ടിട്ട് വേണം അതിൻ്റെ തലകറക്കം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇ എൻ ടി സംബന്ധമായ ടോപ്പിക്സിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് വേറൊരു ഹെൽത്ത് ടോപ്പിക്കായിട്ട് ഇനി പിന്നെ കാണാം താങ്ക്